നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രായം തളർത്താത്ത പ്രതിഭ, പ്രായം വെറും നമ്പർ മാത്രം എന്നൊക്കെ നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ. ക്രിസ്ത്യാനോ റൊണാൾഡോയെക്കുറിച്ചും Lionel Messi യെക്കുറിച്ചൊക്കെ അങ്ങനെ പറയാറുണ്ട്. ക്രിസ്ത്യാനോക്ക് 40 വയസ്സായെങ്കിൽ Messi ക്ക് 30 വയസ്സുമായി. അപ്പോൾ Messi യുടെ ഏറ്റവും പുതിയ ഇൻ്റർവ്യൂ, MBC ന്യൂസിന് അദ്ദേഹം കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂവിൽ ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്, പ്രായം വർദ്ധിച്ചല്ലോ, എങ്ങനെ ഇപ്പോഴും ഈ തരത്തിൽ കളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നു? Messi യുടെ മറുപടി, നിങ്ങൾക്ക് പ്രായമാകുമ്പോൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ, നിങ്ങൾ ചെറിയ പ്രായത്തിലുണ്ടായിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നഷ്ടമാകും. ലൈക്ക് സ്പീഡ്, അതുപോലെ ക്വിക്നെസ് ഓഫ് റിയാക്ഷൻ, അതുപോലെ കളി പെട്ടെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് നീങ്ങാനുള്ള കഴിവ്, പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്, ഇതൊക്കെ നമുക്ക് നഷ്ടമാവും. പക്ഷേ ചില ഘട്ടങ്ങളിൽ നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കാലുകളേക്കാൾ വേഗത്തിൽ ചലിക്കുകയും ചെയ്യും. അതിനോടൊപ്പം നിങ്ങൾക്ക് എത്താൻ പറ്റുന്നില്ല എന്ന ഫീലിങ്ങും ഉണ്ടാവും. പക്ഷെ ഞാൻ ഈ പ്രശ്നങ്ങളെയൊക്കെ മറികടക്കാൻ വേണ്ടി എല്ലായ്പ്പോഴും ശ്രമിക്കുന്ന ഒരാളാണ്. അതിന് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കാൻ വേണ്ടി എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ ഫിസിക്കൽ എബിലിറ്റിയുടെ ഏറ്റവും മാക്സിമം ഉപയോഗപ്പെടുത്തുക, അതനുസരിച്ച് എൻ്റെ പ്ലേയിങ് സ്റ്റൈൽ അഡാപ്റ്റ് ചെയ്യുക, അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും ട്രൈ ചെയ്യുന്നൊരു കാര്യം, adapt to the new circumstances. ഏറ്റവും പുതിയ സർക്കംസ്റ്റാൻസസ് എന്താണ്, ആ സാഹചര്യം എന്താണ്, അത് മനസ്സിലാക്കി അതിനോട് അഡാപ്റ്റഡായി പ്രവർത്തിക്കാനാണ് ഞാൻ എപ്പോഴും ശ്രമിക്കുന്നത് എന്നുകൂടി Lionel Messi പറയുന്നു. അപ്പോൾ ഈ പ്രായം തളർത്താതിരിക്കുന്നത് എങ്ങനെ എന്നുള്ളതിൻ്റെ ഉത്തരവാണ് അദ്ദേഹം പറയുന്നത്. ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ കളിക്കുന്നുണ്ടല്ലോ എന്ന് അത്ഭുതപ്പെടുമ്പോൾ അതിനുവേണ്ടി എടുക്കുന്ന എഫേർട്ട് വളരെ വലുതാണ്. കാരണം സ്വാഭാവികമായിട്ടും മനുഷ്യർക്ക് പ്രായമാകുമ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് നഷ്ടമാവും. അതായത് വേഗത നഷ്ടമാവും, പെട്ടെന്ന് റിയാക്ട് ചെയ്യാനുള്ള ഒരു റിഫ്ലക്ഷൻ പവർ കുറയും, അതുപോലെ തന്നെ പെട്ടെന്ന് തീരുമാനമെടുക്കാനുള്ള കപ്പാസിറ്റി കുറയും. പക്ഷേ ഇതൊക്കെ മറികടക്കാൻ ഏറ്റവും ബെസ്റ്റ് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക, അതായത് ഫിസിക്കലി മെൻ്റലി ഏറ്റവും ബെസ്റ്റ് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു വിധത്തിൽ പുതിയ സാഹചര്യങ്ങളോട് ഇണങ്ങി ചേർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത് എന്ന് Leo Messi തുറന്നങ്ങ് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.